ശ്രേയ സൂരജാണ്. കരാട്ടെ ഞാൻ ഫ്രണ്ട്ഷിപ്പിനിറങ്ങി.
കുമിത്തയ്ക്കും കത്തയ്ക്കും ഞാൻ മത്സരിച്ചിരുന്നു. കുമിത്തയ്ക്ക് എനിക്ക് സിൽവർ കിട്ടി, കത്തയ്ക്ക് എനിക്ക് ബ്രൗൺസ് ആണ് കിട്ടി. അടുത്ത പ്രാവശ്യം ഞാൻ ഗോൾഡ് എടുക്കും.
കുമിത്തയ്ക്കും കത്തയ്ക്കും ഇറങ്ങി രണ്ട് ഗോൾഡ് മെഡൽ കിട്ടി. എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടത് കുമിത്തയായിരുന്നു.
Malayala Janatha News, വാർത്തയുടെ സത്യവും ധർമ്മവും.
Malayala Janatha ന്യൂസിലേക്ക് വീണ്ടും ഒരിക്കൽ കൂടി സ്വാഗതം. Malayala Janatha ന്യൂസിൽ വഴി നേരത്തെ ഒരു ലൈവ് ടെലികാസ്റ്റ് ചെയ്തിട്ടുണ്ട് 2 ദിവസം മുമ്പ്. ഇന്റർ സ്കൂൾ കരാട്ടെ ചാമ്പ്യൻഷിപ്പിനെ കുറിച്ചുള്ളതായിരുന്നു ആ ലൈവ്. അഥവാ ഞാൻ തന്നെ നേതൃത്വം നൽകുന്ന 10ാമത് ഇന്റർ സ്കൂൾ കരാട്ടെ ചാമ്പ്യൻഷിപ്പ് ആയിരുന്നു നിങ്ങളുടെ മുമ്പ് ടെലികാസ്റ്റ് ചെയ്തത്. ഒരു മാധ്യമ പ്രവർത്തകൻ എന്നതിലുപരി ഒരു കരാട്ടെ അധ്യാപകനും കൂടിയാണ് ഞാൻ. പലപ്പോഴും അത് ചെയ്തിരുന്നു. കഴിഞ്ഞ വർഷങ്ങളിൽ നടന്ന ഇന്റർ സ്കൂൾ കരാട്ടെ ചാമ്പ്യൻഷിപ്പിന്റെയും അതോടൊപ്പം തന്നെ മറ്റുള്ള അസോസിയേഷൻ നടത്തിയ ചാമ്പ്യൻഷിപ്പിന്റെ വിശേഷങ്ങളും പ്രേക്ഷകരുമായി പങ്കുവച്ചിരുന്നു. കരാട്ടയുടെ റൂൾസ് ആൻഡ് റെഗുലേഷൻ എന്താണ് എന്ന് Malayala Janatha News വഴി ഏകദേശം ആളുകൾ ഇപ്പോൾ അറിഞ്ഞു എന്നുള്ളതും വളരെയധികം സന്തോഷമാണ്. സ്കൂൾ തലത്തിൽ ഫസ്റ്റ് കിട്ടിയിരിക്കുന്നത് എല്ലാ പ്രാവശ്യവും പോലെ തന്നെ കല്യാൺ സ്കൂൾ തന്നെയാണ്. കല്യാണം അതോടൊപ്പം തന്നെ പ്രാവശ്യം കല്യാൺ ട്രിനിറ്റി രണ്ടും സംയുക്തമായിട്ടുള്ള ഒരു മാറ്റുരച്ചപ്പോഴാണ് അവർക്ക് ഒന്നാം സ്ഥാനം കിട്ടാൻ സാധ്യതയായത്. രണ്ടാം സ്ഥാനം കിട്ടിയിരിക്കുന്നത് തിരുവല്ലം ബ്ലൂം സ്കൂളും അതോടൊപ്പം തന്നെ കൊർദോവ പബ്ലിക് സ്കൂളുമാണ് കരസ്ഥമാക്കിയത്. മൂന്നും നാലും സ്ഥാനങ്ങൾ ജവഹർ വിദ്യാഭവൻ, അതോടൊപ്പം തന്നെ Kinglet school, saint Thomas school, അങ്ങനെയുള്ള സ്കൂളുകളാണ് ഇത് കരസ്ഥമാക്കുന്നത്. എന്നാലും ഈ ചാമ്പ്യൻഷിപ്പിനെ കുറിച്ചുള്ള വിശേഷങ്ങളാണ് നമുക്ക് പങ്കുവെക്കാനുള്ളത്.
赤選手、
Ambalathara Cordova public സ്കൂളിൽ വെച്ചാണ് ഈ ചാമ്പ്യൻഷിപ്പ് നടന്നത്. എല്ലാ വർഷവും പോലെ ഡോജോകളിൽ വെച്ച് പള്ളിത്തിരുത് Meiro Martial കരാട്ടെയാണ് ഈ വർഷവും ഓവറോൾ നേടിയത്. സ്കൂൾ തലത്തിലാണ് കല്യാൺ സ്കൂൾ ഇതിന്റെ ഓവറോൾ ഒന്നാം സ്ഥാനം കരസ്ഥമാക്കിയത്. 2024-ലെ ചാമ്പ്യൻഷിപ്പ് കമ്മിറ്റി എന്നെ തന്നെയാണ് ചീഫ് റഫറിയായി ഇപ്രാവശ്യവും സെലക്ട് ചെയ്യപ്പെട്ടത്. എന്റെ നേതൃത്വത്തിലായിരുന്നു ഈ മത്സരം നടന്നത്. 100-ലധികം വിദ്യാർത്ഥി വിദ്യാർത്ഥിനികളാണ് ഈ മത്സരത്തിൽ പങ്കുകൊണ്ടത്. സ്കൂൾ ഗെയിംസിന്റെ ഭാഗമായി നടക്കുന്ന ചാമ്പ്യൻഷിപ്പുകളിൽ കുമിത്തയ്ക്ക് മാത്രമാണ് പ്രാധാന്യമെങ്കിൽ ഇവിടെ കത്തയ്ക്കും കുമിത്തയ്ക്കും പ്രാധാന്യം നൽകിക്കൊണ്ടാണ് മത്സരങ്ങൾ നടന്നത്.
赤、
Malayala സീനിയേഴ്സ് വിഭാഗത്തിലെ വാശിയേറിയ മത്സരം കാണികളെ ഹരം കൊള്ളിച്ചു. നല്ല നിലയിലുള്ള ഫൈറ്റിംഗ് ആണ് നടന്നത്. ഗോൾഡ് മെഡലുകൾ വാരിക്കൂട്ടി പള്ളിത്തെരുവ് ഡോജോ ഒന്നാം സ്ഥാനത്തെത്തിയത് ഇങ്ങനെയാണ്. എങ്ങനെയാണ് ഈ ഒരു ചാമ്പ്യൻഷിപ്പിൽ പങ്കെടുത്തപ്പോൾ എന്താണ് ഫീലിംഗ്?
ഇതെന്റെ നാലാമത്തെ ഇന്റർ സ്കൂൾ ചാമ്പ്യൻഷിപ്പാണ് ഞാൻ പങ്കെടുത്തത്. കഴിഞ്ഞ ചാമ്പ്യൻഷിപ്പിന് നന്നായിട്ട് പാർട്ടിസിപ്പേറ്റ് ചെയ്തിരുന്നു കാറ്റിലും. പക്ഷേ പരാജയമായിരുന്നു. കാരണം നല്ല പാടായിരുന്നു. ബ്ലാക്ക് ബെൽറ്റ് ആണ് എല്ലാവരും ഓപ്പണൻസ് ആയിട്ട് വന്നത്. അങ്ങനെ വന്നപ്പം ജയിക്കാൻ പറ്റിയില്ല, സെലക്ഷനും കിട്ടിയില്ല. ഈ 10th Inter school ചാമ്പ്യൻഷിപ്പിൽ കത്തയ്ക്ക് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ, കുമിത്തയ്ക്ക് പറ്റിയില്ല. കാരണം ബ്രേസ് ഇട്ടിരിക്കുകയാണ്, അതാണ് ഫൈറ്റിംഗ് പാടില്ലെന്നാണ് പറഞ്ഞിട്ടുള്ളത്. കാരണം 10th Inter school ചാമ്പ്യൻഷിപ്പിന് കത്തയ്ക്ക് ഫസ്റ്റ് കിട്ടി, ഗോൾഡ് അടിക്കാൻ പറ്റി.
ഏത് കത്തയാണ് ചെയ്തത്?
ഞാൻ ബ്ലാക്ക് ബെൽറ്റിന്റെ രണ്ടാമത്തെ കത്താണ് ചെയ്തത്, ഷിൻസി എന്നാണ് പേര്. ഇപ്രാവശ്യം ഞാൻ ബ്ലാക്ക് ബെൽറ്റ് ഇറങ്ങുന്നുണ്ട്. ഇപ്പോൾ ഇത് നാലാമത്തെ ക്യാമ്പ് നടന്നുകൊണ്ടിരിക്കുകയാണ്. 5 ദിവസത്തെ ക്യാമ്പാണ്, അഞ്ചാമത്തെ ടെസ്റ്റാണ്. അപ്പം ബ്ലാക്ക് ബെൽറ്റ് ഇറങ്ങുന്നുണ്ട്, അതിനും സന്തോഷമുണ്ട്.
കഴിഞ്ഞ പ്രാവശ്യത്തെ ചാമ്പ്യൻഷിപ്പ് ഇവിടെ നെടുമങ്ങാട് അങ്ങനത്തെ ഒരുപാട് ചാമ്പ്യൻഷിപ്പിനൊക്കെ അറ്റൻഡ് ചെയ്ത് അപ്പോഴൊക്കെ പരാജയമായിരുന്നു. പക്ഷേ ഇപ്രാവശ്യത്തെ ചാമ്പ്യൻഷിപ്പിന് എനിക്ക് ഗോൾഡ് മെഡൽ കരസ്ഥമാക്കി. പിന്നെ എനിക്ക് നാളെയാണ് എനിക്ക് ബ്ലാക്ക് ബെൽറ്റ് കിട്ടുന്നത്. അതുകൊണ്ട് വളരെ സന്തോഷമുണ്ട്. ഒരാഴ്ച രണ്ടാഴ്ചയൊക്കെ നീണ്ടുള്ള പ്രാക്ടീസായിരുന്നു. ഭയങ്കര എനിക്ക് കുമിത്തേല് ഗോൾഡും പിന്നെ കത്തയിൽ സിൽവർ ആയിപ്പോയി.
ഏതിലൊക്കെയാണ് ഗോൾഡ് കിട്ടിയത്?
പിന്നെ കുമിത്തേല് പിന്നെ ഒരുപാട് പേര് 5 പേരെന്തോ ഉണ്ടായിരുന്നു. അപ്പൊ കഷ്ടപ്പെട്ടാണ് അതിൽ കളിച്ച് ജയിച്ചത്. അപ്പൊ എൻ്റെ മാസ്റ്ററിനെ ഒരുപാട് നന്ദിയുണ്ട് ഇത്രയും പ്രാക്ടീസ് ചെയ്യിപ്പിച്ചതിന്.
ചാമ്പ്യൻഷിപ്പ് അടിപൊളിയായിരുന്നു, ഒരുപാട് എൻജോയ് ചെയ്തു. പിന്നെ ഇപ്രാവശ്യത്തെ ചാമ്പ്യൻഷിപ്പ് സ്കാറ്റിൻ്റെ അഫിലിയേഷൻ ഉള്ളായിരുന്നു. പിന്നെ ഒരുപാട് സാറ് നമ്മളെ എൻകറേജ് ചെയ്തിട്ടുണ്ട്. പിന്നെ കുറേ ഡിഫറെൻ്റ് ആയിട്ടുള്ള കാര്യങ്ങൾ ഈ ഒരു ചാമ്പ്യൻഷിപ്പിലുണ്ടായിരുന്നു. നല്ലോണം എൻജോയ് ചെയ്തു.
കത്തയ്ക്ക് കുമിത്തയ്ക്ക് മത്സരിച്ചിട്ടുണ്ടായിരുന്നു. രണ്ടും ഫസ്റ്റായിരുന്നു. വളരെ മനോഹരമായിരുന്നു അത്.
മനോഹരമായിരുന്നു. എങ്ങനെയാണ് പൗർണമിയൊക്കെ എന്തൊക്കെയാണ് മത്സരിച്ചത്?
കത്തയ്ക്കും കുമിത്തയ്ക്കും.
കത്തയും കുമിത്തയ്ക്കും എങ്ങനെ മെഡലൊക്കെ?
കത്തയ്ക്ക് ബ്രോൺസും കുമിത്തയ്ക്ക് സിൽവർ.
സിൽവർ. ഗോൾഡ് കിട്ടാത്തതിൽ ഇപ്രാവശ്യം നിരാശയുണ്ടോ?
ചെറുതായിട്ട്.
ചെറുതായിട്ടുണ്ട്. അടുത്ത പ്രാവശ്യം അടിപൊളിയായിട്ട് വാങ്ങിക്കും, പ്രതീക്ഷയുണ്ട്.
വാങ്ങിക്കും,
എങ്ങനെയാണ് രണ്ടും ഗോൾഡ് കിട്ടി? എങ്ങനെയാണ് മുമ്പൊക്കെ മത്സരിച്ചപ്പോൾ ഒരു പരാജയമായിരുന്നു, അതിന്റെ നിരാശ മാറിയോ?
കുഴപ്പം എല്ലാം മാറി. ഞാൻ കഴിഞ്ഞ തവണ ചെയ്തപ്പോൾ എല്ലാത്തിനും ഞാൻ തോറ്റുമായിരുന്നു. മാസ്റ്ററിന്റെ പ്രോത്സാഹനം കാരണം ഈ തവണ ഞാൻ ജയിച്ചിട്ടുണ്ടായിരുന്നു.
എങ്ങനെയുണ്ട് പൗർണമി?
അടിപൊളിയായിരുന്നു. ഇപ്രാവശ്യത്തെ Meiro Martial കരാട്ടെ നടക്കുന്ന ബ്ലാക്ക് ബെൽറ്റിൽ ഞാനും ബ്ലാക്ക് ബെൽറ്റ് ഇറങ്ങാണ്. അപ്പോൾ അതിലും ഭയങ്കര സന്തോഷമുണ്ട്.
ഞാനും ഈ പ്രാവശ്യത്തെ Meiro Martial കരാട്ടയുടെ ബ്ലാക്ക് ബെൽറ്റ് ക്യാമ്പിനും ടെസ്റ്റിനും ഞാനും ഇറങ്ങുന്നുണ്ട്.
എങ്ങനെയാണ് ഇപ്പോ ഒരു ഓവറോൾ ചാമ്പ്യന്മാരായി നിങ്ങൾ മാറിയിരിക്കുകയാണ് പള്ളിത്തിൽ? ഇപ്രാവശ്യത്തെ ചാമ്പ്യൻഷിപ്പിനെ കുറിച്ച് എന്താണ് ഹന്നാന്റെ അഭിപ്രായം?
എനിക്ക് ഇഷ്ടപ്പെട്ടു. ഞാൻ കുമിത്തയ്ക്കും കത്തയ്ക്കും ഇറങ്ങി 2 ഗോൾഡ് മെഡൽ കിട്ടി. എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടത് കുമിത്തയായിരുന്നു.
സഹീദ്, ആദ്യമായി ഒരു ചാമ്പ്യൻഷിപ്പിൽ അറ്റൻഡ് ചെയ്തപ്പോ എന്ത് തോന്നുന്നു?
കൊള്ളാം.
ഏതിനൊക്കെയാണ് മത്സരിച്ചത്?
കുമിത്തയ്ക്ക്.
കുമിത്തേക്ക് ഏത് മെഡൽ കിട്ടി?
സിൽവർ.
സിൽവർ കിട്ടി. യെസ്. അടുത്ത പ്രാവശ്യം ഗോൾഡ് അടിക്കുമോ?
യെസ്.
ഗോൾഡ് അടിക്കും. ഓക്കെ. എങ്ങനെയുണ്ട്, ആദ്യമായിട്ടല്ലേ ചാമ്പ്യൻഷിപ്പ്? പറഞ്ഞോളൂ.
ആദ്യമായിട്ടാണ് ഞാൻ ചാമ്പ്യൻഷിപ്പിന് ഇറങ്ങിയ. കുമിത്തയ്ക്ക് എനിക്ക് ഗോൾഡ് അടിച്ചു.
എങ്ങനെയാണ് പ്രാക്ടീസ്? എത്ര ദിവസമൊക്കെ ഉണ്ടായിരുന്നു?
2-3 ദിവസം ഉണ്ടായിരുന്നു.
നല്ല രീതിയിൽ പ്രാക്ടീസ് ചെയ്തു.
ഓ.
എങ്ങനെയാണ് ഫാസ്റ്റ്? എങ്ങനെയാണ് ഇപ്രാവശ്യത്തെ ചാമ്പ്യൻഷിപ്പിനെ കുറിച്ചുള്ള അഭിപ്രായം?
ഇപ്രാവശ്യം പാടായിരുന്നു, 2 ബ്രൗൺസ് ആയിരുന്നു. കഴിഞ്ഞ പ്രാവശ്യം എല്ലാത്തിലും ഞാൻ ഗോൾഡ് ആയിരുന്നു. ഈ
ഇപ്രാവശ്യം ബ്രൗൺസ് ആയി പോയി. എന്തുകൊണ്ടായിരിക്കും അങ്ങനെ ബ്രൗൺസ് ആയി? കാരണം പ്രാക്ടീസിന്റെ ടൈമാണോ അതോ നിന്റെ കുഴപ്പം കൊണ്ടായിരിക്കുമോ അതോ ജഡ്ജിമാരുടെ കുഴപ്പമാണോ?
എന്റെ കുഴപ്പം തന്നെ.
നിന്റെ കുഴപ്പം തന്നെ. അപ്പൊ അടുത്ത പ്രാവശ്യം നമുക്ക് അടിക്കാം. യെസ്. എങ്ങനെ ഇപ്പോഴത്തെ ചാമ്പ്യൻഷിപ്പ് എങ്ങനെ ഉണ്ടായിരുന്നു?
കൊള്ളായിരുന്നു. കഴിഞ്ഞ 8 വർഷം നമ്മൾ വേറെ ആളെ ക്ലബിലാണ് കരാട്ടെ ചെയ്തുകൊണ്ടിരുന്നത്. അപ്പോഴും ചാമ്പ്യൻഷിപ്പ് ഫസ്റ്റ് തന്നെ. ഇപ്പൊ മാസ്റ്ററാണ് തുടങ്ങിയിരിക്കുന്നത്. അപ്പോഴും നമ്മൾ 2 പ്രാവശ്യം ഫസ്റ്റ് തന്നെ. നമ്മളിനി ആ ഫസ്റ്റ് വിട്ടുകൊടുക്കാൻ തയ്യാറില്ല.
യെസ്. അപ്പൊ നമ്മുടെ പള്ളിത്തിലെ ഡോജനെ എപ്പോഴും മുന്നിൽ നിൽക്കും. അത് വേറെ ഏതൊരു കീഴിലായാലും നമ്മൾ സ്വന്തമായിട്ടായാലും അല്ലെ? എങ്ങനെയല്ലേ? യെസ്. അത് ആരാണ് അപ്പൊ ഈ ഫസ്റ്റ് വാങ്ങിക്കാൻ? നിങ്ങൾക്ക് തന്നെയല്ലേ?
ഓ.
Yes, go.
കുമിത്തയ്ക്ക് മാത്രമേ ഇറങ്ങിയുള്ളൂ. ബ്രൗൺസ് ആണ് കിട്ടിയത്.
കിട്ടിയത് നിരാശയുണ്ടോ ബ്രൗൺസ് ആയി പോയി എന്നുള്ളത്?
അത് കുഴപ്പമൊന്നുമില്ല. ഇനി അടുത്ത തവണ ഇറങ്ങുമ്പോ ഇനി ഗോൾഡോ സിൽവറോ വല്ലതും എടുക്കാം.
യെസ്, ഓക്കെ. അപ്പൊ അതിനുവേണ്ടി പ്രയത്നിക്കും.
യെസ്.
എങ്ങനെയുണ്ടായിരുന്നു ഇപ്രാവശ്യത്തെ ചാമ്പ്യൻഷിപ്പ്?
കൊള്ളാം, കുഴപ്പമൊന്നുമില്ല.
അടിപൊളി.
ഓ.
ഹാനി, എങ്ങനെയുണ്ടായിരുന്നു? മുമ്പ് ചാമ്പ്യൻഷിപ്പിൽ ഇറങ്ങിയപ്പോൾ നിരാശയായിരുന്നു. ഇപ്രാവശ്യത്തെ ചാമ്പ്യൻഷിപ്പിൽ എങ്ങനെയായിരുന്നു?
ഇപ്പൊ കുഴപ്പമില്ലായിരുന്നു.
ഇത് ഏതൊക്കെ മത്സരിച്ചു?
കത്തയ്ക്കും കുമിത്തയ്ക്കും ഉണ്ടായിരുന്നു. കുമിത്തയില് ഗോൾഡാ.
കുമിത്തയ്ക്ക് ഗോൾഡ് കിട്ടി. പിന്നെ കത്തയ്ക്ക് സിൽവർ കിട്ടി.
സിൽവർ.
കഴിഞ്ഞ തവണ ഇറങ്ങിയിട്ടുണ്ട്. ആ സമയത്ത് ഞാൻ കുമിത്തയ്ക്ക് മാത്രമേ ഇറങ്ങിയിട്ടുണ്ടായിരുന്നുള്ളൂ. അതുകൊണ്ട് എനിക്ക് സിൽവർ മാത്രമാണ് കിട്ടിയത്. ഇത്തവണത്തെ ചാമ്പ്യൻഷിപ്പ് കൊള്ളായിരുന്നു. 2 ഗോൾഡാണ് അടിച്ച. കുഴപ്പമില്ല ചാമ്പ്യൻഷിപ്പ്.
ആദ്യമായിട്ടാണല്ലോ നിങ്ങൾ ഈ ഒരു ചാമ്പ്യൻഷിപ്പ് പങ്കെടുത്തത്. പ്രത്യേകിച്ച് ഗേൾസിന് പ്രത്യേക പരിഗണന നൽകുന്നൊക്കെ പറയുന്നത്. എങ്ങനെയാണ്, ഏതിനൊക്കെയാണ് ഷെർസിയ മത്സരിച്ചത്?
കുമിത്തയ്ക്കും കത്തയ്ക്കും ഞാൻ മത്സരിച്ചിരുന്നു.
പ്രൈസ്?
കുമിത്തയ്ക്ക് എനിക്ക് സിൽവർ കിട്ടി, കത്തയ്ക്ക് എനിക്ക് ബ്രൗൺസ് ആണ് കിട്ടി. അടുത്ത പ്രാവശ്യം ഞാൻ ഗോൾഡ് എടുക്കും.
യെസ്, ഗുഡ്. പ്രാക്ടീസ് ഉണ്ടാവും. ഓക്കെ, ഫെസ, എങ്ങനെയാണ് ആദ്യമായിട്ട് ഒരു മത്സരത്തിൽ പങ്കെടുത്തപ്പോൾ എന്താണ് മെഡൽ കിട്ടിയത്?
ബ്രോൺസ്.
ആ, ബ്രോൺസ് ആണ്. ആ, നിരാശയുണ്ടോ?
ഇല്ല, അടുത്ത പ്രാവശ്യം പറ്റുമല്ലോ.
യെസ്. എങ്ങനെ പ്രാക്ടീസ് ഒക്കെ എങ്ങനെ ഉണ്ടായിരുന്നു?
കുഴപ്പമില്ല, ചെയ്ത്.
കുഴപ്പമില്ലായിരുന്നു. എങ്ങനെ ഹിത?
കൊള്ളായിരുന്നു. ഫസ്റ്റ് ടൈം ആയിരുന്നു ഈ ചാമ്പ്യൻഷിപ്പിൽ ജയിക്കുന്നത്. എനിക്ക് കത്തയ്ക്ക് കുമത്തയ്ക്ക് തേർഡ് ഇട്ട് അടുത്ത പ്രാവശ്യം ഞാൻ ഫസ്റ്റ് വാങ്ങും.
യെസ്. എങ്ങനെ ചാമ്പ്യൻഷിപ്പ് എങ്ങനെ ഉണ്ടായിരുന്നു?
കൊള്ളായിരുന്നു.
കൊള്ളാമായിരുന്നു. സാധാരണ ഗ്രേഡിംഗ് ടെസ്റ്റ് പോലെയാണോ ഈ ചാമ്പ്യൻഷിപ്പ് അതോ?
അല്ല, വേറെ രീതി.
വ്യത്യസ്തമായിരുന്നു. അപ്പൊ ഇനിയും ചാമ്പ്യൻഷിപ്പ് വന്നാൽ ഇറങ്ങും?
ഓ.
എങ്ങനെ നിങ്ങളെ പഠിപ്പിക്കുന്ന ഈ മാസ്റ്ററെ കുറിച്ച് എന്താണ് അഭിപ്രായം?
മാസ്റ്റർ സൂപ്പറാണ്. മാസ്റ്റർ കാരണമാണ് നമുക്ക് കിട്ടിയത്. അടുത്ത പ്രാവശ്യം ഞങ്ങൾ ഫസ്റ്റ് വാങ്ങും.
ശ്രേയ, എങ്ങനെയുണ്ട് ഈ ഒരു മത്സരം? എങ്ങനെ തോന്നുന്നുണ്ട്?
കൊള്ളാം.
കൊള്ളാം. ഈ കത്തയ്ക്കും കുമിത്തയ്ക്കും ഫസ്റ്റ് കിട്ടും പ്രതീക്ഷിച്ചിരുന്നോ? എനിക്ക് നല്ല പ്രതീക്ഷ ഉണ്ടായിരുന്നോ? എന്തേ കാരണം?
ഫസ്റ്റ് കിട്ടുന്നത്.
ഫസ്റ്റ് കിട്ടുന്ന പ്രതീക്ഷ ഉണ്ടായിരുന്നു. എങ്ങനെയായിരുന്നു ഏറ്റവും കൂടുതൽ ഇതിന് പ്രോത്സാഹനം, ഇത് കിട്ടാൻ കാരണം ആരാണ്?
അച്ഛൻ.
അച്ഛൻ. ആ, പിന്നെ?
അമ്മ.
അമ്മ. പിന്നെ?
സാർ.
ഏത് സാറാണ്? ഓ, ഇത് സാറാണ്. ഓ, അപ്പൊ എന്നെ മറന്നിട്ടില്ല. അഞ്ജലി, എങ്ങനെയുണ്ട് ഒരു ഗോൾഡ് മെഡൽ കിട്ടിയപ്പോൾ എന്ത് തോന്നുന്നു?
കൊള്ളാം.
കൊള്ളാം. ഈ ചാമ്പ്യൻഷിപ്പിൽ എങ്ങനെയുണ്ട്?
അടിപൊളി.
മോൾ ആദ്യമായിട്ടാണോ ചാമ്പ്യൻഷിപ്പ് പങ്കെടുക്കുന്നത്?
അല്ല.
ഇല്ല. മുമ്പ് പങ്കെടുത്തപ്പോൾ എന്ത് കിട്ടിയിരുന്നു?
തേർഡ്.
തേർഡ് കിട്ടിയിരുന്നു. കത്തയ്ക്കും കുമിത്തേക്കും?
കുമ്മത്തേക്ക് ഫസ്റ്റ്.
ഫസ്റ്റ്. ഇപ്രാവശ്യം കത്തയ്ക്ക്?
കത്തയ്ക്ക് ഫസ്റ്റ്.
ഫസ്റ്റ് കിട്ടി. കുമിത്തേക്കോ?
തേർഡ്.
തേർഡ്. നിരാശയുണ്ടോ? ഇല്ല. അപ്പൊ ഇനി അടുത്തുള്ള ചാമ്പ്യൻഷിപ്പിലേക്ക് എങ്ങനെയാണ് നമ്മള്?
അടിപൊളി.
അടിപൊളിയായിരിക്കും, വിജയിക്കും. യെസ്. എങ്ങനെയുണ്ട് ചാമ്പ്യൻഷിപ്പിൽ ആദ്യമായിട്ടാണല്ലോ പങ്കെടുക്കുന്നത്, ഗോൾഡ് അടിച്ചിട്ടുണ്ട്, എന്ത് തോന്നുന്നു?
കൊള്ളായിരുന്നു.
ഉറക്കെ പറയണം, എന്നാലേ കേൾക്കാവൂ ആൾക്കാർ.
കൊള്ളായിരുന്നു.
കൊള്ളാമായിരുന്നു. എന്താണ് കൊള്ളാമെന്നത്? അതിന്റെ അറേഞ്ച്മെന്റ് ആണോ, അതോ മത്സരമാണോ, അതോ ചെയ്തതിൽ മെഡൽ കിട്ടിയതിന്റെ മെഡൽ കൊള്ളാമെന്നാണോ? എന്താണ്?
എല്ലാം കൊള്ളായിരുന്നു.
എല്ലാം കൊള്ളാമായിരുന്നു. എന്താണ് ഒരു എക്സ്പീരിയൻസ്? ആരോടാണ് നമുക്കൊരു കടപ്പാടുള്ളത്? പാരന്റ്സ്, മാസ്റ്റർ, സ്കൂൾ,
എല്ലാവരും.
എല്ലാവരും നിന്നാണ്. എങ്ങനെയുണ്ട് ദേശികൻ?
കൊള്ളായിരുന്നു.
എന്തൊക്കെയാണ് മെഡൽ കിട്ടിയത്?
കത്തയ്ക്ക് ഫസ്റ്റും
കുമിത്തേക്ക് സെക്കൻഡ് കിട്ടിയിട്ടുണ്ട്.
സെക്കൻഡും കിട്ടി. കത്തയ്ക്ക് ബ്രോൺസും കുമിത്തയ്ക്ക് ഗോൾഡ്.
കുമിത്തെ ഏതൊക്കെ കാറ്റഗറിയാണ് മത്സരിച്ചത്?
32 to 30.
Yes. എങ്ങനെയാണ് ഇതിന് പ്രോത്സാഹനം കൂടുതൽ കിട്ടിയത്?
സാറായിരുന്നു.
ഏത് സാറായിരുന്നു? കരാട്ടെ സാറായിരുന്നോ, അല്ല മാത്സ് സാറായിരുന്നോ?
കരാട്ടെ.
കരാട്ടെ സാറായിരുന്നോ? അപ്പൊ എനിക്ക് കേട്ടിട്ടുണ്ട്. ഈ ചാമ്പ്യൻഷിപ്പിന് കോർഡിനേറ്ററായി ഉവൈസുദ്ദീൻ, കൺവീനറായി ഐശ്വര്യ വിനു, അതോടൊപ്പം ജഡ്ജിമാരും റഫറിമാരുമായി ആസിയ ഉനൈസ, ആയിഷ നൈസാം, ജംഷാദ്, ഇർഫാൻ, ആദർശ്, പൗർണമി ഷിനുകുമാർ, രഹന, അൽ റൈഹാന, അൽ റിസ്വാൻ എന്നിവരും പങ്കെടുത്തു.
Shreya Suraj, report to mic point. Shreya Suraj and parent, report to mic point.
കഴിഞ്ഞ വർഷത്തെ പോലെ തന്നെ അതിഗംഭീരമായ നിലയിലാണ് ഈ ചാമ്പ്യൻഷിപ്പ് പര്യവസാനിച്ചത്. അവാർഡ് വിതരണം ചെയ്തുകൊണ്ട് പുത്തൻപള്ളി വാർഡ് കൗൺസിലർ എസ് സലീമും അതോടൊപ്പം കോർദോവ ജനറൽ സെക്രട്ടറി എ അൻവറും അവാർഡുകൾ വിതരണം ചെയ്തു. ഈ ചാമ്പ്യൻഷിപ്പിന്റെ അവാർഡ് വിതരണം Malayala Janatha News നേരത്തെ ലൈവ് വഴി ടെലികാസ്റ്റ് ചെയ്തിരുന്നു. അത് നമുക്ക് കൂടുതൽ കാണാൻ സാധിക്കും. Malayala Janatha News, വാർത്തയുടെ സത്യവും ധർമ്മവും.